നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. പാലാ പൂവരണിയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തതായാണ് നിഗമനം. അകലകുന്നം ഞണ്ടുപാറ സ്വദേശി ജെയ്സൺ തോമസിനെയും കുടുംബത്തെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂവരണി കൊച്ചുകൊട്ടാരം ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവർ. വീടിനുള്ളിൽ കട്ടിലിൽ വെട്ടേറ്റ് രക്തം വാർന്ന നിലയിലാണ് ഭാര്യയെയും മക്കളെയും കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
എന്താണ് അറിഞ്ഞത് പോലീസിന്?
പോലീസിൽ നിന്ന് ഒന്നും പ്രത്യേകിച്ച് അവരൊന്നും പറഞ്ഞില്ല. എൻ്റെ അറിവ്, അതായത് ഞാൻ രാവിലെ ഒരു ഏകദേശം 8 മണി, കറക്റ്റ് സമയം അറിയത്തില്ല, ആ സമയത്ത് ഇവിടെ വന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ എന്നെ വിളിക്കുകയും ചെയ്തു. വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നമ്മൾ മുറി തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇവരെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ. അപ്പം ആ ഒരവസ്ഥയാണ് നമ്മൾ അറിയുന്നത്.
താഴ്ത്തിയിലോ കുട്ടികൾ വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ സ്റ്റേഷനിലേക്കും എല്ലാം വിളിച്ചു പറഞ്ഞു.
എന്താ അവിടുത്തെ അവസ്ഥ എന്താന്നാ പറഞ്ഞത്?
ആദ്യത്തെ അവസ്ഥ തൂങ്ങി നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഒരാൾ തൂങ്ങി നിൽക്കും, തുറന്നത് കണ്ടു, അന്നേരം അവർ സ്തംഭിച്ചു പോയി, അവർ മാറി.
ഒരാളോ?
കൂടുതലൊന്നും അവർ പറയുന്നില്ല, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് പിള്ളേരുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, രണ്ട് പിള്ളേർ, ഇത് മൂന്ന് പിള്ളേരും ഉണ്ടായിരുന്നു ശരിക്കും. മൂന്ന് പിള്ളേരും ഭാര്യയും എല്ലാവരും മുറിയിൽ തന്നെയാണ്.
എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ?
ഒന്നും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇവരിവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്.
എത്ര നാളുണ്ട് ഇവിടെ?
വാടകയ്ക്ക് ഒരു ഒന്നൊന്നര വർഷത്തിൽ കൂടുതൽ കറക്റ്റ് എനിക്കറിയത്തില്ല. ഈ വീട്ടിൽ നമുക്ക് വരേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ അവർ ഇവിടുത്തുകാരല്ല, ഇവിടെ ചുമ്മാ കിടന്ന ഒരു വീടാണ്. അങ്ങനെ നമ്മൾ ഇവർ ഡ്രൈവറാണ്.
ഇവരെന്നാ ജോലി ചെയ്യുന്നത്?
ഇവിടെ ഒരു പാലെടുക്കുന്ന കമ്പനിയുടെ ഡ്രൈവറാണ്.
മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ?
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല ഇവരെ കുറിച്ചൊന്നും.
ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ താമസിക്കുകയായിരുന്നു.
ഒറ്റപ്പെട്ട സ്ഥലം എന്നുള്ള രീതിയല്ല, ഒരു വാടകയ്ക്ക് കിട്ടിയതിൻ്റെ പേര് ഇവിടെ താമസിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് അവർ എൽക്കുളം ഇളങ്ങള അവിടെ ഭാഗത്ത് ഉള്ളൂന്നോ ഉള്ളുന്നത്തെ താമസിക്കുന്നത്.
ഉള്ളൂന്നോ? എന്റെ പേര് മുഴുവൻ പേര്?
എൻ്റെ പേര് ബിജു.
നമ്പറല്ല, 10 കൊല്ലം കിട്ടിയ.
ഈ വാർഡ് നമ്പറാണ്. എന്തോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളവിടെ വന്നപ്പോൾ അവിടെ ഇരിപ്പുണ്ട്, നമ്മളത് നോക്കിയില്ല.